PAVARATTY ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മൃഗാശുപത്രിക്ക് സമീപം കോഴിത്തോടിനു കുറുകെയുള്ള പാലം അപകടാവസ്ഥയിലായി. പാലത്തിനു സമീപം വലിയ ഗർത്തം രൂപപ്പെട്ടതോടെ വലിയ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. നാട്ടുകാരായ Samson Chiriyankandath, O M Francis, K A Arjun, K J Tobias, M V Krishnan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അപകടാവസ്ഥയിലായ പാലത്തിനു സമീപം വാഴ നട്ട് പ്രതിഷേധിച്ചു.
PAVARATTY യിലെ നാലാം വാർഡിലെ നമ്മുടെ ഈ കോഴിക്കോട് മൃഗാശുപത്രിക്ക് അടുത്ത് നമ്മുടെ ഒരു പാലം കുറച്ച് പത്ത് നാൽപ്പത് കൊല്ലമായി കെട്ടിയൊരു പാലമാണ്. ആ പാലത്തിൻ്റെ അടിഭാഗമൊക്കെ പൊട്ടുകയും അതുപോലെ കമ്പി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ പാലത്തിൻ്റെ സൈഡിൽ ഒരു കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ കുഴി രൂപപ്പെടുന്ന അടിയിലേക്ക് അതിൻ്റെ കെട്ടിയ കരിങ്കല്ലിലേക്ക് വെള്ളം ഇറങ്ങിക്കൊണ്ട് അടി തള്ളാനുള്ള ഒരു സാഹചര്യം കൂടെ നിലവിലുണ്ട്. ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത് ഈ തോടിൻ്റെ വീതിയിലല്ല, അത് കുറച്ച് തോട്ടിലേക്ക് നീക്കി കരിങ്കല്ല് കെട്ടിയതിന് ശേഷമാണ് ഈ പാലം ഇതിൽ വാർത്തിട്ടുള്ളത്. അപ്പോൾ ഈ തോട്ടിൽ നിന്ന് വരുന്ന ശക്തിയായ വെള്ളം ഈ കെട്ടിയിട്ടുള്ള കല്ലിനെ അതുമാതിരി മണ്ണിനെയൊക്കെ ഈ വെള്ളം ഒഴുക്കി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ഈ കരിങ്കല്ലൊക്കെ തള്ളി പുറത്തേക്ക് പോകണം. ഇത് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ തോടിൻ്റെ അപ്പുറത്തേക്കൊരു ഒന്ന് ഒരു രണ്ടടി പുറത്തേക്ക് തള്ളി പണിയേണ്ട ഒരു പാലം തോടിൻ്റെ നടുക്കിലായിട്ടാണ് ഇപ്പോൾ ഇത് സ്ഥാപിച്ചത്. അതുകൊണ്ടുള്ളൊരു അപകടം കൂടിയുണ്ട്. ഈ റോഡിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞുകൊണ്ട് ഭയങ്കര അപകടം. ഇതിലെ അങ്ങോട്ട് കടക്കാൻ വണ്ടികൾക്ക് സാധിക്കുന്നില്ല.